Hi friends, PSC Info വേൾഡിൻ്റെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് PSCയുടെ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും കാണുന്നൊരു 10 ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. കേരളത്തിലെ ഏറ്റവും വലിയ നദി. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാർ. ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദി, ഏറ്റവും കൂടുതൽ അണക്കെട്ടുകളുള്ള നദി, ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി, ഇതെല്ലാം പെരിയാർ തന്നെയാണ്. അടുത്ത ചോദ്യം, ജീവകം സിയുടെ കുറവ് മൂലമുണ്ടാകുന്ന അപര്യാപ്ത രോഗം. ജീവകം സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന അപര്യാപ്ത രോഗം സ്കർവി. സ്കർവിയാണ് നാവികരുടെ പ്ലേഗ് എന്നുകൂടി അറിയപ്പെടുന്ന രോഗം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന പ്രക്ഷോഭം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന പ്രക്ഷോഭം ക്വിറ്റ് ഇന്ത്യ സമരം. സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് എടുത്തുകളഞ്ഞ ഭരണഘടനാ ഭേദഗതി. 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. ഇപ്പോൾ സ്വത്തവകാശം എടുത്തു മാറ്റിയപ്പോൾ ഇനി 6 മൗലിക അവകാശങ്ങളാണ് ഉള്ളത്. ഹൃദയത്തെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന ഇരട്ട സ്തരം പെരികാർഡിയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം ജാറിയ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ട. മൗലിക അവകാശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്ന ഭരണഘടനാ ഭാഗം. മൗലിക അവകാശങ്ങളെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 3. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി BR Ambedkar. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനും BR Ambedkar തന്നെയായിരുന്നു. ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് ആര്? ഭരണഘടനയുടെ ആത്മാവ്, താക്കോൽ എന്നിങ്ങനെ ആമുഖത്തെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു.